സത്യം സത്യമാ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഉള്ള സന്തോഷം, സ്നേഹം ഒക്കെയും അറിയിക്കുന്നു. മനുഷ്യർക്ക് അസാധ്യമായ കാര്യങ്ങളെ സാധ്യമാക്കുന്നവനാണല്ലോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു. യേശുക്രിസ്തു മുഖാന്തരം നമ്മുടെ സാധ്യതകൾ വളരെ വലുതാണ്. അപ്പോസ്തലനായ പത്രോസ് പറയുന്ന പോലെ അനുഗ്രഹം അനുഭവിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നാം എന്ന കാര്യം നാം മറന്നു പോകരുത്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ആ ഒരു നന്മയും ഐശ്വര്യവും ഇല്ലെങ്കിൽ അതിൻ്റെ പ്രോബ്ലം കർത്താവിനല്ല, ദൈവത്തിനല്ല, മറിച്ച് നാം തന്നെ വരുത്തി വയ്ക്കുന്ന പ്രശ്നങ്ങളാണ് എന്ന കാര്യം നാം തിരിച്ചറിയാതെ പോകരുത്. പ്രിയമുള്ളവരെ, ഈ നാളുകളിൽ മനുഷ്യരെ ചിന്തിക്കുന്ന ആളുകളൊക്കെ ചോദിക്കുന്ന ചോദ്യം ആണ്, എന്താണ് നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കൊലപാതകത്തിൻ്റെ കഥകളില്ലാത്ത ദിവസങ്ങൾ ഇല്ല. മരിച്ച് ചാക്കിൽ കെട്ടിവെച്ച ജഡങ്ങൾ 3 ദിവസമായി, ഒരാഴ്ചയായി അതുപോലെ കാണാതാകുന്നു. റേപ്പുകളുടെ ചരിത്രങ്ങൾ, മനുഷ്യക്കടത്ത്, നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകളെ ജോലിക്ക് എന്ന് പറഞ്ഞ് അന്യനാട്ടിൽ കൊണ്ടുപോയി കൂലിപ്പട്ടാളത്തിൽ ചേർക്കുന്നതിനെക്കുറിച്ചുള്ള വാർത്തകൾ വരെ ഈ നാളുകൾ നമ്മൾ അറിയാനായിട്ടിടയായി. ഇതൊക്കെ കാണുന്ന സമയത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സങ്കടം, കരച്ചിൽ സമൂഹത്തിലെ എല്ലാ തലങ്ങളിൽപ്പെട്ട ആളുകൾക്കും ഉണ്ട്. അവരതിന് കണ്ടെത്തുന്ന സൊല്യൂഷൻസ് വ്യത്യസ്തമാണ് എങ്കിലും അവരുടെ എല്ലാവരുടെ ഉള്ളിലുള്ള ഒരു ഹൃദയവേദനയാണ് നമ്മുടെ ഈ സമൂഹത്തിന് എന്താണ് പറ്റുന്നത്. പ്രിയമുള്ളവരെ, അതുപോലെ വാസ്തവത്തിൽ വന്യമൃഗ ജീവികളുടെ ആക്രമണം കൊണ്ട് മരിച്ചു പോകുന്ന എത്ര മനുഷ്യർ, സൊല്യൂഷൻസ് ഒന്നുമില്ല, സൊല്യൂഷൻ പറയാനായിട്ട് ആർക്കും പറ്റുന്നില്ല. മനുഷ്യരും മൃഗവും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, അതിന് ഉത്തരവൊന്നും പറയാനായിട്ട് ഈ സാമൂഹ്യ നേതാക്കന്മാർക്ക് സാധിക്കുന്നില്ല. അങ്ങനെ പ്രശ്നങ്ങൾ വാസ്തവത്തിൽ going from bad to worse എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന പോലെ വളരെ മോശമായിക്കൊണ്ടിരിക്കും, ജീർണിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ആവശ്യമാണ്, ഇതിനൊരു പരിഹാരം വാസ്തവത്തിൽ ആവശ്യമാണ്. ഈ പരിഹാരത്തിലേക്ക് വരണമെങ്കിൽ സമൂഹത്തെ ഉത്തരവാദിത്തമായിട്ട് പഠിപ്പിക്കുകയും ഓർമ്മപ്പെടുത്തുകയും ചെയ്യേണ്ടുന്ന ഒത്തിരി മനുഷ്യർ സമൂഹത്തിലുണ്ട്. അവരെ ഓർമ്മപ്പെടുത്തുന്നതിൽ നിന്നും അവർ പഠിപ്പിക്കുന്നതിൽ നിന്നും വിട്ടുപോയതായിരിക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പറയാൻ, പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറയുന്നത് എൻ്റെ ഒരു ആശയമല്ല, ഞാൻ ദൈവത്തിൻ്റെ വചനത്തെ അടിസ്ഥാനമായിട്ടെടുത്ത്, വേദപുസ്തകം അടിസ്ഥാനമായിട്ടെടുത്താണ് സംസാരിക്കുന്നത്. വാസ്തവത്തിൽ മനുഷ്യരുടെ ഒരു ചിന്തയ്ക്കനുസരിച്ച് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടേണ്ടതാണ്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ച സമയത്ത് വഴി സൗകര്യങ്ങളില്ല, വിദ്യാഭ്യാസം കുറവ്, ഇക്കോണമി വളരെ വീക്ക്, ഇതൊക്കെയാണ്. എന്നാൽ അന്നത്തെ സമയവുമായിട്ട് താരതമ്യപ്പെടുത്തിയാൽ ഇന്ന് വിദ്യാഭ്യാസത്തിൽ വളർന്നു. പ്രത്യേകിച്ച് മലയാളികൾ വളരെ അഡ്വാൻസ്ഡായി, ഉപരിപഠനത്തിലും മറ്റു നിലകളിലും ഒക്കെ ഒത്തിരി മുന്നോട്ട് പോയി. ടെക്നോളജി അഡ്വാൻസ്ഡായി. നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ലാത്ത, ചിന്തിച്ചിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പം ന്യൂറാ ലിങ്ക് വരെ ഇലോൺ മസ്ക് കണ്ടെത്തിയിരിക്കുന്നു. മൊബൈൽ ഫോണിൻ്റെ അനന്ത സാധ്യതകളെക്കുറിച്ച് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. അതുപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ മനുഷ്യരുടെ എല്ലാ പ്രശ്നങ്ങളും തീരേണ്ടതാണ്, പക്ഷെ തീരുന്നില്ല. അതുപോലെ ഇക്കോണമി, നമ്മുടെ സമ്പദ്ഘടന മെച്ചപ്പെടുന്നു, അതിൻ്റെ GDPയും ഒക്കെ വളരുന്നു. നമ്മുടെ നാട്ടിലെ പെർ ഇൻകമൊക്കെ കൂടി എന്ന കാര്യം നമുക്ക് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. അങ്ങനെ പുരോഗതിയുണ്ട് പല നിലകളിൽ. നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകൾ ഫ്ലൈറ്റിലാണ് ഒത്തിരി പേര് യാത്ര ചെയ്യുന്നത്. അത് ഈ രാജ്യത്തും അന്യരാജ്യത്തേക്ക് പോകുന്ന സ്പീഡിൽ തിരിച്ചു വരുന്നു. അങ്ങനെ സൗകര്യങ്ങൾ, സാഹചര്യങ്ങൾ, സാമ്പത്തിക സൗകര്യങ്ങൾ, വിദ്യാഭ്യാസം ഒക്കെ മെച്ചപ്പെട്ടുകൊണ്ടുവരിക്കും, ഇനിയും മെച്ചപ്പെടുമായിരിക്കും. പക്ഷേ ഇപ്പോഴും മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായി തന്നെ നിൽക്കുന്നു. അടിസ്ഥാനപരമായി മനുഷ്യർ നേരിടുന്ന പ്രോബ്ലംസ് പ്രിയമുള്ളവരെ പ്രോബ്ലംസ് ആയിട്ട് നിലകൊള്ളുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്? വാസ്തവത്തിൽ സമൂഹത്തെ നാം പഠിപ്പിക്കേണ്ടുന്ന, സമൂഹത്തെ അറിയിക്കേണ്ടുന്ന, അറിയിക്കുവാൻ കടപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ മറന്നു പോകുന്നു, കൈമോശം വരുന്നു. ഇതിന് ഇന്ന മതമൊന്നുമല്ല, മത നേതാക്കന്മാരും അതുപോലെ സാമൂഹ്യ പരിഷ്കർത്താക്കളും നേതാക്കന്മാരുമായിരിക്കുന്ന ആളുകൾ ഈ കാര്യങ്ങൾ വേണ്ടും പോലെ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാനായിട്ട് സാധിക്കുകയില്ല. പ്രിയമുള്ളവർ, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഞാൻ വേദപുസ്തകത്തിൻ്റെ വെളിച്ചത്തിൽ പറയട്ടെ. ഒന്ന്, ദൈവത്തിൻ്റെ വചനം പറയുന്നത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ മനുഷ്യന് ഭൗതികമായിരിക്കുന്ന ആവശ്യങ്ങൾ മാത്രമല്ല, അവന് ആത്മീക ആവശ്യങ്ങളും കൂടി ഉള്ളവനായിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യന് ഈ ശരീരം മാത്രമല്ല ഉള്ളത്, അവനൊരു ആത്മീക അംശമുണ്ട്. അത് വേദപുസ്തകം അടിവരയിട്ട് പറയുന്ന പ്രസ്താവനയാണ്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ പറയുന്ന, യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. അപ്പൊ മനുഷ്യനെ നിർമ്മിച്ച് അവൻ്റെ ശരീരം മെനഞ്ഞിട്ട് അവൻ്റെ ഉള്ളിലേക്ക് എന്തോ ഊതി എന്നാ പറയുന്നത്. അപ്പൊ ദൈവമൊന്നും ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചെന്നൊക്കെ പറഞ്ഞാൽ ഒത്തിരി മിടുക്കന്മാരായിരിക്കുന്ന ആളുകൾ ചിരിക്കും. അവർ ചിരിച്ചോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇതാണ്. അതിൻ്റെ അടിസ്ഥാനം എന്താണ്? ദൈവത്തിൻ്റെ വചനമാണ് വേദപുസ്തകം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ വേദപുസ്തകത്തിൽ പറയുന്ന ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. സൃഷ്ടിച്ചപ്പോൾ ശരീരം മാത്രം ഉള്ളവനായിട്ടല്ല സൃഷ്ടിച്ചത്, മറിച്ച് ആത്മാവും കൂടെ ഉള്ളവനായിട്ടാണ് സൃഷ്ടിച്ചത്. ഇപ്പൊ മനുഷ്യന്റെ ഈ ശാരീരിക ആവശ്യങ്ങൾ മാത്രം നടത്തി അപ്പൊ മനുഷ്യന്റെ ആവശ്യങ്ങൾ നിറവേറുമോ? ഇല്ല. അവിടെയാണ് തെറ്റ് സംഭവിച്ചത്. നല്ല റോഡുകളും നല്ല സ്കൂളുകളും നല്ല ആശുപത്രികളും ടെക്നോളജിയുടെ അഡ്വാൻസ്മെൻറ്റും സാമ്പത്തിക ഘടനയുടെ മുന്നേറ്റമൊന്നും മനുഷ്യൻ്റെ ആത്മീയ ആവശ്യങ്ങളെ പരിഹരിക്കുന്നതിന് പര്യാപ്തമല്ല എന്ന കാര്യം നാം മറന്നു പോകരുത്. അതുകൊണ്ട് ഈ ഒരു തിരിച്ചറിവിലേക്ക് ഏവരും വരേണ്ടത് ആവശ്യമുണ്ട്. എൻ്റെ പല പ്രശ്നങ്ങളുടെയും യഥാർത്ഥ റീസൺ എന്ന് പറയുന്നത് എൻ്റെ ആത്മീയമായിരിക്കുന്ന ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നില്ല, എൻ്റെ ആത്മീയമായിരിക്കുന്ന വശത്തെ ഞാൻ അവഗണിച്ചു ജീവിക്കുന്നു. അതിനെ പരിഹരിക്കാനും തൃപ്തിപ്പെടുത്തുവാനും കഴിവുള്ള ഒരേ ഒരു വ്യക്തി സാക്ഷാൽ ദൈവമാണ്. ആ ദൈവത്തെ ചിത്രത്തിൽ നിന്ന് മാറ്റിവെച്ച് എങ്ങനെയാണ് സമൂഹം മെച്ചപ്പെടുന്നത്, നാം മെച്ചപ്പെടുന്നത് എന്ന് ചിന്തിക്കാം. ഇന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന അനേക പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ദൈവത്തെ ഒഴിവാക്കിയോ, ആത്മീയമായ വശം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയോ, അതിൻ്റെ ഫലമെന്ന് പറയുന്നത് നിരാശയും കയ്പും ജീവിതത്തോടുള്ള വിരക്തിയും ആയിരിക്കും. രണ്ടാമത് ബൈബിൾ പഠിപ്പിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മനുഷ്യൻ്റെ സന്തോഷം അവൻ്റെ ആത്മീയ സന്തോഷത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആത്മീയ സന്തോഷം എന്ന് പറയുന്നത് തന്നെ സൃഷ്ടിച്ചവനായിരിക്കുന്ന ദൈവത്തോടുള്ള ബന്ധത്തിൽ നിന്നാണ് അവൻ്റെ ആത്മാവിൽ സന്തോഷം വരുന്നത്.
അപ്പസ്തോല പ്രവർത്തികൾ 16-ാം അധ്യായത്തിന്റെ 34-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയൊരു പ്രസ്താവനയുണ്ട്. പിന്നെ അവരെ വീട്ടിൽ കൈക്കൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുത്തു, ദൈവത്തിൽ വിശ്വസിച്ചതിൽ വീടടക്കം ആനന്ദിച്ചു. അപ്പൊ ആ കുടുംബത്തിലെ സന്തോഷം എങ്ങനെയാ വന്നത്? ആ കുടുംബത്തെക്കുറിച്ച് വേദപുസ്തകത്തിൽ വായിച്ചാൽ അവർ അതിന് ചില മണിക്കൂറുകൾക്ക് മുൻപ് മരിക്കാനായിട്ട് ഒരുങ്ങിയ ഒരു മനുഷ്യനാണ് ആ കുടുംബത്തിന്റെ നാഥൻ. വിദ്യാഭ്യാസം കുറവുള്ള ആളല്ല, പദവി കുറവുള്ള ആളല്ല, ശമ്പളം കുറവുള്ള ആളല്ല. അയാൾ ആ ഒരു ജയിലറാണ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ പദവിയിലിരിക്കുന്ന ഒരു മനുഷ്യൻ. ഒരു നിമിഷം അയാൾ സ്തബ്ധനായിപ്പോയി ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നു. എന്നാൽ ചില മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയാണ്, ദൈവത്തിൽ വിശ്വസിച്ചതിൽ വീടടക്കം ആനന്ദിച്ചു. നിങ്ങൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരാളാണോ? ജീവിതത്തെ വിരക്തിയോടുകൂടി നോക്കുന്നയാളാണോ? നെഗറ്റീവായി കാണുന്നയാളാണോ? എല്ലാറ്റിനെയും വിമർശന ബുദ്ധിയോടെ കാണുന്നയാളാണോ? എല്ലാറ്റിനെയും കുറ്റം പറയുന്നയാളാണോ? ഒന്നും ശരിയല്ലെന്ന് ചിന്തിക്കുന്നയാളാണോ? നിങ്ങൾ എങ്ങനെയുള്ള ഒരു മനുഷ്യനാണ്? നിങ്ങളുടെ ആത്മീയ വശത്തെ നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ടില്ലേ? ദൈവത്തെ ഒഴിവാക്കി നിർത്തിയല്ലേ ജീവിക്കാൻ, ജീവിതത്തെ സന്തോഷമാക്കാനായിട്ട് ശ്രമിക്കുന്നത്? ഈ മനുഷ്യനെക്കുറിച്ച് പറയുന്നത് പോലെ ദൈവത്തിൽ വിശ്വസിച്ചതിൽ വീടടക്കം ആനന്ദിച്ചു. എന്താ അതിൻ്റെ കാരണം? ദൈവത്തോടുള്ള ബന്ധവും ആത്മീയ സന്തോഷവുമാണ്, ആത്മീയമായിരിക്കുന്ന തൃപ്തിയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷത്തിൻ്റെ അടിസ്ഥാനപരമായിരിക്കുന്ന വശം എന്ന ഒരു സത്യത്തിലേക്കാണ് ഈ വാക്യം വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും ദൈവത്തെ ഒഴിവാക്കാനായിട്ട് പാടില്ല. ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ജീവിതത്തിൻ്റെ സന്തോഷം കണ്ടെത്താനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും സാധിക്കുകയില്ല. മൂന്നാമത് ബൈബിൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ നാം സമൂഹത്തെ പറഞ്ഞു കൊടുക്കാനും പഠിപ്പിക്കാനുമായിട്ട് മറന്നുപോയിരിക്കുന്ന ഒരു കാര്യം, മരണത്തിന് ശേഷം മനുഷ്യന് ഒരു ജീവിതമുണ്ട്. അത് ആധുനികരായിരിക്കുന്ന മനുഷ്യരെ ഒഴിവാക്കി ജീവിക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. അവർക്ക് ഇന്നത്തെ ലോകത്തിൽ അടിച്ചു പൊളിച്ച് ജീവിക്കണം. നല്ല ശമ്പളം വേണം, നല്ല കാറ് വേണം, നല്ല വസ്ത്രം വേണം, ഇഷ്ടമുള്ളത്രയും മദ്യം കഴിക്കണം, ഇഷ്ടമുള്ളത്രയും മാംസം കഴിക്കണം. അതുപോലെ ധാർമ്മിക ജീവിതത്തിൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് ഇഷ്ടമുള്ളവരുടെ എല്ലാം കൂടെ ജീവിക്കണം, കുറച്ച് നാൾ ജീവിക്കണം, അവരെ തള്ളണം, എന്നിട്ട് അടുത്തയാളുടെ കൂട്ടത്തിൽ പോകണം. ഇങ്ങനെയാണ് ജീവിതത്തെ സന്തോഷിപ്പിക്കാനായിട്ട് ഒത്തിരി മനുഷ്യരെ ശ്രമിക്കുന്നത്. പ്രിയമുള്ളവരെ, ആ സന്തോഷം നൈമിഷികമാണ്. അങ്ങനെ സന്തോഷം അനുഭവിക്കാൻ പറ്റില്ല, തൃപ്തി അനുഭവിക്കാൻ പറ്റില്ല. അതിന് പകരം സംഭവിക്കുന്ന മനസ്സിൽ കുറ്റബോധം കുമിഞ്ഞുകൂടും. അത് സമൂഹത്തിൻ്റെ ഒരു എഴുത്തുകൊണ്ട് സംഭവിക്കുന്നതാണെന്ന് പറയുന്ന ആളുകളുണ്ട്. അങ്ങനെയൊന്നുമല്ല. മനുഷ്യന് ദൈവം മനസാക്ഷി വെച്ചിട്ടുണ്ട്. ആ മനസാക്ഷിയിൽ ചില പ്രമാണങ്ങൾ ദൈവം വെച്ചിട്ടുണ്ട്. അതിനെ ധിക്കരിക്കുന്നതായിരിക്കുന്ന മനുഷ്യരുടെ ഉള്ളിൽ തൃപ്തിയല്ല വരുന്നത്, മറിച്ച് കുറ്റബോധവും ഭയവും ലജ്ജയുമാണ് വരുന്നത്. അതാണ് അതിൻ്റെ യഥാർത്ഥമായിരിക്കുന്ന കാരണമെന്ന് പറയുന്നത്. ഒരിക്കൽ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 26-ാമത്തെ വാക്യത്തിൽ പറഞ്ഞു, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? അല്ല, തൻ്റെ ജീവനെ വീണ്ടുകൊള്ളുവാൻ മനുഷ്യൻ എന്ത് മറുവില കൊടുക്കും? അപ്പൊ ഇവിടെ കർത്താവ് ചോദിക്കുകയാണ്, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടി, അയാൾ ലോകത്തിലെ ഏറ്റവും വലിയ ധനവാനായി, ഉല്ലാസ നൗകകൾ സ്വന്തമാക്കി, പ്രൈവറ്റ് ജെറ്റുകൾ ഉണ്ടാക്കി, അതുപോലെ ഒത്തിരി സൗകര്യങ്ങളൊക്കെ അദ്ദേഹം സൃഷ്ടിച്ചെടുത്തു. പക്ഷേ ചോദ്യമെന്ന് പറയുന്നത് അവൻ്റെ ആത്മീയമായിരിക്കുന്ന അംശം നഷ്ടപ്പെടുത്തിയാൽ, സ്പിരിച്വൽ ലൈഫ് നഷ്ടപ്പെടുത്തിയാൽ, ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ അവനെന്ത് പ്രയോജനം? മനുഷ്യൻ്റെ മരണത്തോടുകൂടി എല്ലാം തീരുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്. ശരീരം ശരീരത്തോട് ചേർന്നു, വെള്ളം വെള്ളത്തോട് ചേർന്നു, അഗ്നി അഗ്നിയോട് ചേർന്നു, ഇനി ഒന്നും ബാലൻസ് ഇല്ല, എല്ലാം തീർന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷെ ബൈബിൾ പറയുന്നത് അങ്ങനെയല്ല. മനുഷ്യനൊരു പുനരുത്ഥാനം ദൈവം വെച്ചിട്ടുണ്ട്. അവൻ മരിച്ച് അവൻ്റെ ശരീരത്തെ അടക്കം ചെയ്താൽ ദൈവം വെച്ചിട്ടുള്ള ദിവസം മനുഷ്യനെ എഴുന്നേൽപ്പിക്കും. അവൻ്റെ കല്ലറയിൽ നിന്ന്, പൊടിയിൽ നിന്ന് അവനെ എഴുന്നേൽപ്പിച്ച് നിർത്തും എന്ന് ദൈവത്തിൻ്റെ വചനം അടിവരയിട്ട് പറയുന്ന പ്രസ്താവനയാണ്. പുനരുത്ഥാനം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് മനുഷ്യൻ്റെ ശരീരവും പ്രാധാന്യമുള്ളതാണ്, അവൻ്റെ ആത്മാവും പ്രാധാന്യമുള്ളതാണ്. അപ്പൊ ദൈവത്തെ ഒഴിവാക്കി, രക്ഷ ഒഴിവാക്കി, മരണത്തിനപ്പുറത്തുള്ള ജീവിതത്തെ ഒഴിവാക്കി ഒരു മനുഷ്യൻ ജീവിച്ച് സന്തോഷിക്കാൻ തീരുമാനിച്ചാൽ അത് തെറ്റായ തീരുമാനമാണ്. ഇനിയും പ്രിയമുള്ളവരെ, ഞാൻ പറയട്ടെ, ഈ അടുത്ത ദിവസം നമ്മൾ പത്രത്തിൽ ഇങ്ങനെ വായിക്കാനിടയായല്ലോ, വാർത്തയൊക്കെ കേട്ടു, കേരളത്തിലുള്ള വിദ്യാസമ്പന്നരായ ചില ആളുകൾ അന്യസംസ്ഥാനങ്ങളിൽ പോയി മരണത്തിനപ്പുറത്തുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് അറിയാനും അതിലേക്ക് പ്രവേശിക്കാനുമായിട്ട് ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ രക്തം വാർന്ന് അവർ മരിച്ചുപോയി. നമ്മളെ നടുക്കിയ കാര്യമാണ്. അവർ വളരെ വിദ്യാസമ്പന്നരാണ്, ചെറുപ്പക്കാരായിരിക്കുന്ന ആളുകളാണ്, അറിവില്ലാത്ത ആളുകളല്ല. ബ്ലാക്ക് മജീഷ്യൻസിൻ്റെ സ്വാധീനത്തിൽപ്പെട്ട് ചെയ്ത ഒരു കാര്യമാണ്. എന്നാൽ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? വിദ്യാഭ്യാസവും മറ്റ് സൗകര്യങ്ങളും കാര്യങ്ങളും ജോലിയും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ മനുഷ്യന് ആത്മീയമായ ആവശ്യമുണ്ട്. ദൈവമേ, മരണമുണ്ട്, മരണത്തിനപ്പുറത്ത് എന്താണ് കാത്തിരിക്കുന്നത്, എനിക്ക് ദൈവസാന്നിധ്യത്തിൽ സ്വർഗത്തിൽ പോകാനായിട്ട് എന്ത് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ള ഒരു ചിന്ത, ഒരു ബേർഡൻ ഈ മനുഷ്യരുടെ എല്ലാം ഉള്ളിൽ വാസ്തവത്തിലുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതിനെങ്ങനെ കണ്ടെത്താൻ പറ്റും? അന്യഗ്രഹങ്ങളിൽ ജീവിതങ്ങളുണ്ട്, ജീവികളുണ്ട്, അവരെ പോലെ ആകാനായിട്ട് ഇന്നിന്നതുപോലെ ചെയ്ത ആ ഒരു അന്യഗ്രഹ ജീവികളെ കുറിച്ചല്ല ബൈബിൾ പറയുന്നത്. അന്യഗ്രഹങ്ങളിൽ ജീവികൾ ഉണ്ടാകാനുള്ള സാധ്യത ഇല്ലെന്ന് തന്നെയാണ് ബൈബിൾ പറയുന്നത്. അന്യഗ്രഹങ്ങളിൽ ജീവനെ കണ്ടെത്താൻ സാധിക്കുകയില്ല എന്നുള്ളത് തന്നെയാണ് വേദപുസ്തകത്തിന്റെ ഉപദേശം എന്ന് ഞങ്ങൾ ചിന്തിക്കുന്നു. പ്രിയമുള്ളവർ, ജീവന്റെ അംശമുള്ളത് ഭൂമിയിലാണ്. ദൈവം അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. തൻ്റെ ഛായയിലും സ്വരൂപത്തിലും അന്യഗ്രഹങ്ങളിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിട്ടില്ല. അത് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്ന വിലയേറിയ സത്യമാണ്. അതുകൊണ്ട് അന്യഗ്രഹങ്ങളിൽ പോയി ആത്മീയ ജീവനെ സമ്പുഷ്ടമാക്കാമെന്ന് ചിന്തിക്കണ്ട. ചൊവ്വയിൽ മനുഷ്യവാസയോഗ്യമായ പട്ടണങ്ങൾ സൃഷ്ടിച്ച് അവിടെ പോയി ജീവിച്ച് ശിഷ്ടകാലം മനോഹരമാക്കാം എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചൊവ്വയെ പോകില്ലെന്നൊന്നുമല്ല പറയുന്നത്, പോകാനായിട്ട് പറ്റുമായിരിക്കും. പക്ഷെ അങ്ങനെയൊന്നും മനുഷ്യർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമൊന്നും വരുത്താനായിട്ട് സാധിക്കില്ല. ചൊവ്വയും ബുധനെയും വ്യാഴത്തെയും സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഈ ബ്രഹ്മാണ്ഡ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച ഈ ദൈവത്തെ ഒഴിവാക്കി മനുഷ്യർക്ക് എങ്ങനെയാണ് സന്തോഷിക്കാനായിട്ട് പറ്റുന്നത്?
അതൊരിക്കലും സാധിക്കുന്ന ഒരു കാര്യം അല്ലേ അല്ല. അതുകൊണ്ട് മരണത്തിനപ്പുറത്തുള്ള ജീവിതത്തെ എങ്ങനെ സ്വന്തമാക്കാമെന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ വചനം അതിന് വളരെ വ്യക്തമായിരിക്കുന്ന വെളിപ്പാടുകൾ നൽകുന്നുണ്ട്. ധാരാളമായിരിക്കുന്ന സത്യങ്ങൾ ദൈവത്തിൻ്റെ വചനം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമായിട്ട് വെളിപ്പെടുത്തിയിരിക്കുന്നു. നൂറുകണക്കിനായിരിക്കുന്ന വാക്യങ്ങൾ അതിനെ സംബന്ധിച്ചുണ്ട്. കർത്താവായ യേശുക്രിസ്തു തന്നെയും മനുഷ്യനോട് ചോദിക്കുന്ന ഒരു വലിയ ചോദ്യമാണ്. ഒരു മനുഷ്യൻ തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തി ലോകത്തെ മുഴുവൻ സ്വന്തമാക്കിയാൽ എന്താ പ്രയോജനമുള്ളത്? എന്ത് പ്രയോജനമുള്ളത്? ഇലോൺ മസ്ക് എന്ന് പറയുന്ന ആള് കോടീശ്വരനായിരിക്കുന്ന ഒരു മനുഷ്യനാണ്, ലോകത്തെ മുഴുവൻ സ്വാധീനിച്ചിട്ടുള്ള ആളുകളാണ്. അതുപോലെ എന്തോരം ധനവാന്മാരായിരിക്കുന്ന ആളുകൾ, രാഷ്ട്രീയ നേതാക്കന്മാർ. പക്ഷേ അവരൊക്കെ മരണത്തോടുകൂടെ അങ്ങ് ഞെങ്ങി ഞെരുങ്ങി തീർന്നു. ആറടി മണ്ണിലേക്ക് അവരുടെ ജീവിതം അവസാനിക്കുകയാണ്. അവരൊരു ബയോഗ്രഫി, ഓട്ടോബയോഗ്രഫിക്ക് എഴുതി വെച്ചിട്ട് പോകും, അത്രയൊക്കെ ഉള്ളൂ. കുറേ സ്വത്തുക്കൾ അവർക്ക് ഇവർക്കൊക്കെ വേണ്ടി എഴുതി വെച്ചിട്ട് അവർ പോകും. അത്രയല്ലാതെ എന്താണ് സാധിക്കുന്നത്? വീണ്ടും മനുഷ്യർ പുതിയ ടെക്നോളജികളുടെ പുറകെ അങ്ങനെ പായുകയാണ്. പുതിയ ടെക്നോളജിയും ശാസ്ത്രീയ പുരോഗതിയും എല്ലാം നമുക്ക് ആവശ്യമാണ്. അതെല്ലാം അതിൻ്റെ മുറയ്ക്ക് നടക്കട്ടെ. എന്നാൽ വേദപുസ്തകം പറയുന്നത് തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? മരണത്തിനപ്പുറത്തുള്ള ജീവിതത്തെക്കുറിച്ചുള്ള ദർശനം നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? അത് സ്വന്തമാക്കുന്നതിൽ പരാജയപ്പെട്ട് ഈ ലോകത്തിൽ സൈന്യാധിപനായി ജീവിച്ച് ഒന്നുമല്ലാത്തവനായി മരിച്ച് ലോകത്തുനിന്ന് മാറ്റപ്പെട്ടാൽ എന്ത് പ്രയോജനം? എന്ത് പ്രയോജനം എന്നുള്ള ചോദ്യത്തിന് നാം ഒരു ഉത്തരം കണ്ടെത്തേണ്ടത് വളരെ ആവശ്യമാണ്. പ്രിയമുള്ളവരെ, മരണത്തിനപ്പുറത്ത് ജീവിതമുണ്ടെന്നും ഒരു ദൈവം ഉണ്ടെന്നുള്ളൊരു കാര്യം സമൂഹത്തെ നമ്മൾ ഓർമ്മപ്പെടുത്തിയാൽ അത് വളരെ നല്ല കാര്യമാണ്. പക്ഷെ അത് ഇന്ന് ആരും സൗകര്യപൂർവ്വം പറയുന്നില്ല. കാരണം ഞാൻ പറഞ്ഞാൽ മറ്റേ ആളെ ഹർട്ട് ചെയ്താലോ അവർക്ക് പ്രയാസമായാലോ, അതുകൊണ്ട് ഒന്നും മിണ്ടണ്ട, ആരും പറയണ്ട. ഇനി ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിലേക്ക് വന്ന് പറയുന്ന ആരാണ്? ഇങ്ങനെയുള്ള ബ്ലാക്ക് മജീഷ്യൻസും വെറും ഫ്രോഡുകളുമായിരിക്കുന്ന മനുഷ്യർ സമൂഹത്തിൻ്റെ സ്ഥാനം കൈയടക്കി അനേകരെ തെറ്റിലേക്ക് നയിക്കുന്നു. ഫോൾസ് പ്രോഫറ്റ്സ്, വ്യാജ പ്രവാചകന്മാർ ആളുകളെ വഴിതെറ്റിക്കുന്ന ഒരു കാലത്താണ് നിൽക്കുന്നത്. സത്യമറിയാവുന്ന ആളുകൾ മനഃപൂർവ്വം സൈലൻ്റ് ആയിട്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിശബ്ദരായിട്ടിരിക്കുകയല്ല വേണ്ടത്. കർത്താവിൻ്റെ സുവിശേഷം ആളുകളോട് പറയുകയും പങ്കുവെക്കുകയും ചെയ്യണം. ദൈവത്തോട് നിരപ്പുള്ള മനുഷ്യരായിട്ട് നാം തീരേണ്ടത് വളരെ ആവശ്യമാണ്. ആ നിരപ്പ് എങ്ങനെയാണ് സാധ്യമാക്കുന്നത്? നിരപ്പിൻ്റെ ശുശ്രൂഷ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നാണ് പുതിയ നിയമത്തിൽ വിശുദ്ധ അപ്പസ്തോലന്മാർ പറഞ്ഞത്. ആ ശുശ്രൂഷ എങ്ങനെയാണ് നിർവഹിക്കുന്നത്? ദൈവത്തോട് നിരപ്പുള്ള ആളുകളായി, ബന്ധമുള്ള ആളുകളായിട്ട് തീരുവാൻ ദൈവം വെച്ചിരിക്കുന്ന വഴി എന്താണ്? സുവിശേഷമാണ്. സുവിശേഷമാണ്. കാൽവരിയിലെ ക്രൂശിൽ മനുഷ്യന്റെ പാപങ്ങൾക്ക് കർത്താവ് പരിഹാരം വരുത്തിയിരിക്കുന്നു. ആ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ് ഒരു മനുഷ്യന് ദൈവത്തോടുള്ള ബന്ധത്തിലേക്ക് വരുവാൻ പറ്റുന്നത്. മരണത്തിനപ്പുറത്തുള്ള തൻ്റെ ജീവിതത്തെ ഉറപ്പുള്ളതാക്കി തീർക്കാനായിട്ട് സാധിക്കുന്നത്. മരണത്തിനപ്പുറത്തുള്ള തൻ്റെ ജീവിതത്തെ ഉറപ്പുള്ളതാക്കി തീർക്കാൻ, രക്ഷയുടെ ഉറപ്പിലേക്ക് വരാൻ അവന് കോടികൾ മുടക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ മലകൾ കയറേണ്ട, നദികളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ രാജ്യാതിർത്തികളെ ഭേദിച്ച് യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല. പുതിയ പുണ്യസ്ഥലങ്ങൾ അന്വേഷിച്ച് പുതിയ ചാരിറ്റി പ്രവർത്തനങ്ങൾ തുടങ്ങേണ്ട ആവശ്യമില്ല. ചാരിറ്റി ചെയ്യണം, ചെയ്യണ്ടെന്നും അല്ല പറയുന്നത്. പ്രിയമുള്ളവരെ, ദൈവത്തോടുള്ള ബന്ധം യേശുക്രിസ്തുവിലെ വിശ്വാസത്താലാണ് സാധിക്കുകയുള്ളൂ.
തൻ്റെ പുത്രനായിരിക്കുന്ന യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അവിടെയുള്ള രണ്ട് പ്രയോഗങ്ങൾ, ഒന്ന് നശിച്ചു പോകാതെ. പ്രിയമുള്ളവരെ, മനുഷ്യൻ്റെ ഒരു വലിയ പ്രശ്നമാണ് മനുഷ്യൻ നശിച്ചു പോകുന്നു. അവൻ്റെ സ്വപ്നങ്ങൾ, അവൻ്റെ പദ്ധതികൾ, അവൻ്റെ അധ്വാനങ്ങളെല്ലാം നശിച്ചു പോകുന്നു. കുടുംബങ്ങൾ നശിച്ചു പോകുന്നു. ഭർത്താക്കന്മാരും ഭാര്യമാരും കുഞ്ഞുങ്ങളും ഒക്കെ നശിച്ചു പോകുന്നു. പക്ഷെ ബൈബിൾ പറയാണ്, തൻ്റെ ഏകജാതനായിരിക്കുന്ന പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും, ഇന്നയാളെന്നില്ല, അവൻ നശിച്ചു പോകില്ല. പിന്നെ അവൻ എന്ത് കിട്ടും? നിത്യമായിരിക്കുന്ന ജീവൻ, ഇറ്റേണൽ ലൈഫ്. അതാണ് ദൈവത്തിൻ്റെ ദാനം എന്ന് പറയുന്നത്. പ്രിയമുള്ളവർ, എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു കാര്യമാണ്. നാലാമത് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. നാം സമൂഹത്തെ പറഞ്ഞു പഠിപ്പിക്കാൻ, പ്രീച്ച് ചെയ്യാനായിട്ട് മറന്നു പോകുന്ന ഒരു കാര്യമാണ്. എന്താണ്? മനുഷ്യൻ്റെ മരണത്തിന് ശേഷം അവനൊരു ന്യായവിധി ഉണ്ട്. There is a judgment. ഒരു ന്യായവിധി ഉണ്ട് എന്നുള്ള കാര്യം ദൈവത്തിൻ്റെ വചനം അടിവരയിട്ട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം ആളുകൾ അതിനെ സൗകര്യപൂർവ്വം മറക്കാനായിട്ട് ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അതിനെ അങ്ങനെയുള്ളൊരു സത്യത്തെക്കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ചിന്തകൾ മനസ്സിൽ നിന്ന് മാറ്റിക്കളഞ്ഞ് അതൊക്കെ വെറുതെ എന്താണ് അന്ധവിശ്വാസങ്ങളാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ് ജീവിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. അന്ധവിശ്വാസങ്ങളെ പരിധിയിലേക്ക് അതിനെ പെടുത്താനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ ബൈബിള് വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? മനുഷ്യന് ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ട്, ഒരു ന്യായവിധിയുണ്ട്. ദൈവം നീതിയുള്ള ന്യായാധിപതിയാണ്. ഒരു മനുഷ്യൻ ലോകത്തിൽ ഇഷ്ടം പോലെ എല്ലാം ജീവിച്ചു. അവന് മദ്യം കഴിച്ചു, അവന് ഇഷ്ടം പോലെ ആഹാരം കഴിച്ചു, ഒത്തിരി സ്ത്രീകളെ വഷളാക്കി തീർത്തു, അവൻ്റെ ഇഷ്ടം പോലെ എല്ലാം ജീവിച്ചു, കൊന്നു, കൊല വിളിച്ചു, നല്ല സ്ഥാനത്തെത്തി, അവസാനം വലിയ അവാർഡുകളൊക്കെ മേടിച്ചു, മരിച്ചു, നല്ല മരണം മരിച്ചു. വേറൊരു മനുഷ്യൻ വളരെ നീതിയായി ജീവിച്ചു, കഷ്ടം സഹിച്ചു, പ്രയാസങ്ങൾ അനുഭവിച്ചു, കുടുംബത്തെ പുലർത്താൻ ഒത്തിരി അധ്വാനിച്ചു. രണ്ടുപേർക്കും ഒരേ രീതിയിൽ അവരവസാനിക്കുമെന്ന് വിചാരിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അങ്ങനെയുള്ള തെറ്റായിരിക്കുന്ന ചിന്തകൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. വേദപുസ്തകം പറയുന്നത് മനുഷ്യൻ്റെ മരണത്തിന് ശേഷം അവന് ന്യായവിധിയുണ്ട്. ബൈബിളിൽ പറയുന്ന അനേക പ്രസ്താവനകൾ നമുക്ക് വായിക്കാം. സഭാപ്രസംഗിയുടെ പുസ്തകം 12:14, ദൈവം നല്ലതും തീയതുമായ സകല പ്രവൃത്തിയെയും സകല രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമല്ലോ. ഇപ്പോൾ ബൈബിൾ പറയുന്നത് സകല രഹസ്യങ്ങളെയും ദൈവം ന്യായവിധിക്കാൻ ഒരു ദിവസം വെച്ചിട്ടുണ്ട്, സകല രഹസ്യങ്ങളെയും. അതുപോലെ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ അപ്പസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്ത് നല്ലതാകിലും തീയതാകിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതും തീയതുമായിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നല്ലതും മോശവുമായിരിക്കുന്ന കാര്യങ്ങൾക്ക് ദൈവം കണക്ക് ചോദിക്കുന്ന ഒരു ദിവസമുണ്ടെന്നാണ് വേദപുസ്തകം പറയുന്നത്. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിലുള്ളവരുടെ ന്യായവിധി നീങ്ങിപ്പോയിരിക്കുന്നു എന്ന് ബൈബിൾ പ്രഖ്യാപിക്കുന്നു. റോമാലേഖനം 8:1 പറയുന്നത്, ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. പ്രിയമുള്ളവരെ, ഇത് വളരെ പ്രധാനപ്പെട്ടതായിരിക്കുന്ന ഒരു സന്ദേശമാണ്. ദൈവത്തിൻ്റെ ശിക്ഷാവിധിയിൽ നിന്ന്, ദൈവത്തിൻ്റെ വരാൻ പോകുന്ന ന്യായവിധിയിൽ നിന്ന് ഇന്ന് മനുഷ്യർക്ക് വിടുവിക്കപ്പെടുവാൻ ഒരു വഴിയുണ്ട്. അതെന്താണ്? കർത്താവായ യേശു ക്രിസ്തുവിലായിത്തീരുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവുമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് വരിക എന്നാണ് ബൈബിൾ പറയുന്നത്. പ്രിയമുള്ളവരെ, ആ ബന്ധത്തിലേക്ക് വരുന്ന മനുഷ്യരെ കുറിച്ച് പറയുന്നത് അവർക്ക് നിത്യമായ രക്ഷയും പാപമോചനവും സമാധാനം ലഭിക്കും. മാത്രമല്ല, അവരുടെ ജീവിതം പിന്നീട് ജീർണിച്ച് ജീർണിച്ച് പോവുകയല്ല. വേദപുസ്തകം പറയുന്നത് പോലെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്ന അനുഭവത്തിലേക്ക് വരും. They get transformed day by day. ഓരോ ദിവസവും അവർ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. നിഷേധാത്മകമായിട്ടല്ല, പുരോഗമനാത്മകമായിട്ട്, പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് അവരുടെ ആന്തരികമായിരിക്കുന്ന മനുഷ്യൻ രൂപാന്തരപ്പെട്ടു വരുന്നത് നമുക്ക് വായിച്ചെടുക്കാനും കാണാനുമായിട്ട് സാധിക്കും. അതുകൊണ്ടാണല്ലോ അപ്പസ്തോലൻ ഇങ്ങനെ പറഞ്ഞു, റോമാലേഖനം 6:23, പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ എന്ന് പറഞ്ഞാൽ പാപം, സിന്ന്, അത് മനുഷ്യനെ ജീർണിപ്പിക്കും. എന്നാൽ ദൈവത്തിൻ്റെ കൃപാവരമോ, the gift of God എന്ന് പറയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. ദൈവത്തിൻ്റെ വരം, ദൈവത്തിൻ്റെ വരദാനം, ദൈവത്തിൻ്റെ നമുക്ക് പങ്കുവെച്ച് തരാനുള്ള ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിലെ പാപക്ഷമയും നിത്യമായിരിക്കുന്ന ജീവനുമാണ്. ഒരു മനുഷ്യനെ ഏറ്റവും പ്രയാസപ്പെടുത്തുന്ന കാര്യം അവൻ്റെ പാപബോധവും മനസാക്ഷിയിലുള്ള പ്രശ്നങ്ങളുമാണ്. എന്നാൽ കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുന്ന സമയത്ത്, കർത്താവെ, നീ എനിക്ക് വേണ്ടി മരിച്ചു, എൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ക്രൂശിൽ യാഗമായി തീർന്നു, ഞാനത് അംഗീകരിക്കുന്നു, മനസ്സിലാക്കുന്നു. കർത്താവെ, നീ എൻ്റെ രക്ഷകനാണ്, എൻ്റെ പാപങ്ങളെ എനിക്ക് ക്ഷമിച്ചു തരണം എന്ന് കർത്താവിനോട് പറയുന്ന സമയത്ത്, പ്രിയമുള്ളവരെ, നമ്മുടെ പാപങ്ങളെ കർത്താവ് ക്ഷമിച്ച് ദൈവത്തോട് നല്ല ബന്ധമുള്ളവരാക്കി നമ്മളെ തീർക്കും. ദൈവത്തിൻ്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യമായ ജീവൻ തന്നെ. ആമേൻ.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.